ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
Achayan Army Family യുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ
സ്വാഗതം. ഞാനും അങ്ങനെ കാണിച്ചു നോക്കിയതാ.
രണ്ട് ആണോ? അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി ഒരു വീഡിയോ, അടിപൊളി വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, നമ്മുടെ വീട്ടിലൊരു ചീനിയുണ്ട്. ചീനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നാട്ടിലൊക്കെ ചീനി എന്നാണല്ലോ പറയുന്നത്. ചീനി എന്ന് പറയുമ്പോൾ കാരണം ചീനി എന്ന് കപ്പയ്ക്ക് പറയും, ചീനി എന്ന് പറയും.
ആ, അത് ചീനി ചീനി കിഴങ്ങെന്നല്ലേ പറയുന്നത്.
അത് ആ ഇത് മുളകുണ്ടാകില്ലേ, മുളക്, അതായത് മാലിമുളകൊക്കെ കേട്ടിട്ടുണ്ടോ? മാലിമുളകൊന്നും എല്ലാവരും ഒന്നും കേട്ടിട്ടുണ്ടാവില്ല അല്ലേ?
മാലിമുളക് എനിക്കും അറിയത്തില്ലായിരുന്നു. ചിലരുടെ നാട്ടിൽ വേറെ ഭാഷയിലായിരിക്കും പറയുന്നത്, എനിക്ക് അറിയത്തില്ല. പക്ഷെ മാലിമുളക് എന്ന് പറയുന്ന സാധനം ഉണ്ടായി കിടക്കുന്ന കാണണം.
അതെ, ആ ഉണ്ടോ? അത് അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മുടെ വീട്ടിൽ ഓ
കാരണം ആ ചീനിയില് ഒരു എന്താ പറയാ ഇല പോലും കാണാത്ത രീതിയിലാണ് മുളകുണ്ടായിരിക്കുന്നത്.
ഇറങ്ങ് പോലെ ഉണ്ടായി കിടക്കുന്നത്. അപ്പൊ എന്തായാലും അതാണ് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇറങ്ങ് പോലെ എന്ന് പറയും, ഇറുകി പിടിച്ച് നിറച്ചിങ്ങനെ എന്താ അതുപോലെ ഓ പെരുകി ഒരൊറ്റ ചീനിയാണ് നമ്മുടെ വീട്ടിലുള്ളൂ.
ഇതുപോലെ ഇറങ്ങോ പെരുകി.
ആ ചീനിനെ നമ്മൾ
അത് എന്നാന്ന് വെച്ചാല് നമ്മള് പിന്നെ കാന്താരി ചീനി നട്ടായിരുന്നു.
ആ
കാന്താരി ചീനി നട്ടപ്പം ഇത് ഉണ്ടായി. അപ്പൊ ചെറുതായിരുന്നപ്പോഴേ മമ്മി പറഞ്ഞു ഇത് മാലിച്ചീനിയാ, കാന്താരി ചീനിയല്ലെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഇച്ചായൻ പറഞ്ഞു ഇല്ല ഞാൻ നട്ട കാന്താരി അതെന്ന് പറഞ്ഞു. അപ്പൊ മമ്മി പറയും അല്ല ഞാൻ നട്ട ചീ മാലിച്ചീനി അതെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ നോക്കിയപ്പോ അത് വലുതായപ്പോ മാലിയാണ്.
മാലിയായിരുന്നു.
അത് ഒരു ചട്ടിക്കകത്തായിരുന്നു. അവിടെ നിന്ന് അത് പറിച്ച്
ആ ചട്ടിക്കകത്ത് നിന്ന് അത്യാവശ്യം വലിപ്പം വെച്ചു. ഒന്ന് രണ്ട് മുളകൊക്കെ അതിനകത്തുണ്ടായി.
ഉണ്ടായുള്ളൂ.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പറിച്ചു അതേപടി ചട്ടിയോടെ എടുത്തുകൊണ്ട് പോയിട്ട് അതിൽ നിന്ന് ആ മണ്ണൊന്നും പോകാതെ വലിയൊരു കുഴി കുത്തിയിട്ട് കുഴി വെച്ച് കുഴിച്ച് അതാ ഭയങ്കരമായിട്ടത് വളർന്നു.
അവിടെ കുഴിച്ചു വെച്ചു. അവിടെ നിന്ന് അത് ഫലപുഷ്ടമായി വളർന്നു.
വളർന്നിട്ട് അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോ അത്രയ്ക്കും പെട്ടെന്ന്. ഈ പൊരിഞ്ഞ ഇപ്പം നല്ല വെയിലാണ്, ഈ വെയിലത്ത് നിൽക്കുന്ന കണ്ടാൽ തന്നെ കൊതി വരും. ചിലപ്പോൾ നമ്മൾ
ചിലർക്ക് അതിന്റെ സ്മെല്ലും അതിന്റെ ആ എരിവും ഭയങ്കര ഇഷ്ടാ.
ഭയങ്കര എരിവാണ്. അതുപോലെ തന്നെ പക്ഷെ എനിക്ക് അതിൻ്റെ എരിവും അതിൻ്റെ ആ സ്മെല്ലും ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മാലി.
ഭയങ്കര എരിവാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ കൂട്ടത്തില്ല. പക്ഷെ മമ്മിക്ക് ഇച്ചാനും ഇഷ്ടമായതുകൊണ്ട് മമ്മി ഇച്ചാനും നല്ലോണം കൂട്ടും കേട്ടോ.
ആ അപ്പോൾ ഒരൊറ്റ ചീനിയിൽ ആ മുള ഉണ്ടായി കിടക്കുന്ന നമ്മൾ കാണിച്ചു തരാൻ പോവാണ്. എന്ത് പേരത്തയ്യ?
കണ്ടോ ഇച്ചായൻ? ആ ഇതല്ലേ ഇത് ഒരെണ്ണം അത് ഈ പേര്
ആ പേരത്തയ്യല്ലേ. ആ ആ ആ ശരി, പേരയാടി, പേരല്ലേ അത് പോയി വഴിയിലല്ലേ നിൽക്കുന്ന, പോട്ട്. ഇത് പേരത്തയ്യ.
അല്ല,
ഏ പേരയല്ലേ അത്? പോടി, പേരയാ.
പേരല്ല,
പിന്നെ എന്നാ അത്
വേറെന്തോ അല്ലല്ല
പേരയാ അത്, പോ അല്ലേ?
അല്ല,
ആ എന്തോന്നറിയത്തില്ല.
വേറെന്തോ. ഇത് കണ്ടോ?
ആ ആ അതിലൊക്കെ ഉണ്ടല്ലേ.
ആ എന്താ കാടാ, എന്താ കാടുവാ.
അത് വലിയ പച്ചമരുന്നായിരിക്കും കേട്ടോ, കാടാണോന്നറിയത്തില്ല. എന്തായാലും
നമ്മുടെ മാലിച്ചീനി കാണാനുള്ള പോക്കാണ്. വാ കാണിച്ചു തരാം.
നമ്മുടെ മാലിച്ചീനി നല്ല രസമുണ്ട് കേട്ടോ ഇപ്പം സീനറി കാണാനായിട്ട്. ആണ് അതിന് ചോട്ടിക്കിടൊക്കെ പൊഴിഞ്ഞ് കിടപ്പുണ്ടല്ലോടി. ഇതാണ് കേട്ടോ നമ്മുടെ ചീനി. എന്തോരം എന്തി ആ പഴുത്തത് അതൊക്കെ പൊഴിഞ്ഞു പോയല്ലേ.
കാണാൻ രസമില്ലേ ഇതിന്റെ ചുവന്ന കളർ നോക്കിക്കേ
ആ അതിലെന്ത് മുളകാടി നിൽക്കുന്നത്, നിറച്ച് മുളക് നമുക്ക് പറിക്കാം.
ചായ.
അതിൻ്റെ ചുവന്ന കളറാണ്.
ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ മറ്റേ സ്ട്രോബെറി പോലെ ഉണ്ട്.
സ്ട്രോബെറി അല്ലേ, സ്ട്രോബെറി അടി. ഇത് ശരിക്കും ഏതാണെന്ന് ദൈവത്തിനറിയാം കേട്ടോ.
എന്തിനാട്ടെ.
ആൾക്കാർ ഇതിൻ്റെ താഴെ കവറിടും ഉറപ്പായിട്ടും.
അപ്പൊ നമ്മൾ പറിക്കാം, പറ പറിച്ചിട്ട് കാണിക്കാം അല്ലേ?
ആ അത് ആ
ഇനിയും കിടപ്പുണ്ട് താഴെ.
ഞങ്ങൾ ആവേശം മൂത്ത് വലിച്ചു പറിച്ച് കേട്ടോ. കുറേ വലിച്ചു പറിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എന്നിട്ടും ഇതിനിടയ്ക്കൂടെ നിൽപ്പുണ്ട് കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെന്തായാലും ഒരു ഒരു കിലോ കിട്ടുമോടി? ഒരു കിലോ അല്ലല്ലേ?
ഒരു കിലോ കൂടുതലുണ്ടാവും.
ഇത് കണ്ട് ഇതിനകത്തോട് നിൽക്കുന്നുണ്ട് സാധനത്തിനകത്ത്.
ഇതാ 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 ഇത് കണ്ടോ, ഇത് ഇതാണ്.
ഇതിങ്ങനെ മറച്ച് നോക്കി കഴിഞ്ഞാൽ കാണാവേ. ആ ഇത് കുറേ വലിച്ച് പറിച്ചതാണ്, വലിച്ച് പറിച്ചിട്ടാണ്. ആ പിഞ്ചൊക്കെ ഇല്ലടി?
ഇതോ മൂത്തതാ.
ആ പിഞ്ചല്ലല്ലേ, മൂത്താന്ന് തോന്നുന്നല്ലേ. ഇതുണ്ട് ഒരു ബേസൻ കൊണ്ടുവന്നിട്ട് ആ ബേസൻ നിറച്ചുമായിട്ടുണ്ട്. എന്തായാലും ഉണ്ടെന്ന് കുടഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. കുഴിയുണ്ട് ആ ബേസിന്.
ഇവിടെ വേറെ ഒന്നുമില്ല, ഈ ചീനി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഞാൻ മാത്രം ഇവിടെ വളരട്ടെ എന്നുള്ള രീതിയിലാണ് വളരുന്നത്.
ഇനി ഇനി ഇത് കരിഞ്ഞു പോടി.
ഏയ്
ഇതിലെല്ലാം നിപ്പുണ്ട്, ഒരുപാട് നിപ്പുണ്ട്. ഉണ്ട് ഇതുണ്ടോ? എന്നെ മലുപ്പൊടി മുളകിന്.
നല്ല രസം ഇത് കാണാൻ തന്നെ.
അത് ഒരു മുളകിന് വലിപ്പം.
ആർക്കേലും ഇഷ്ടമാണ്, ആർക്കേലും വേണമെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ തരാട്ടോ.
അതെ അതെ, ഇതുള്ള സമയത്ത് വരണം. വലിച്ചു പറിച്ച് തീർന്നു കഴിയുമ്പോൾ വരരുത്, വന്നു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
കാരണം ഇത്രയും മുളക് എന്തായാലും ഇവിടെ ഉള്ളവർ തിന്നത്തില്ല.
ഇല്ല, ഇതാരും തിന്നിയല്ല. ഇതെങ്ങനെ തിന്നാനത്?
ഇത്രയും എരിവായിനോ.
ഒരു ഭയങ്കര എരിവാണ് ഈ സാധനത്തിന്.
അയ്യോ ഇതിന്റെ എരിവ് തിന്നിട്ടുള്ളവർക്കറിയാം.
ഇത് കണ്ടോ ഗൈസ്, ഇതുണ്ട് എന്നാ രസമാണെന്ന് പറയാം. ഇതിൻ്റെ കളറ് കാണാൻ തന്നെ എന്നാ ഭംഗിയാന്ന് നോക്കിയടി. എന്നാ രസമെന്ന് നോക്കി.
ഈ എരിവേ അതാണ് അൺസഹിക്കബിൾ.
ആ പഴ ആ എരിവ് ഭയങ്കര കേട്ടോ.
എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
ആ എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ അതിൻ്റെ എനിക്ക് അതിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക മണമാണ് ഇവക്ക്. പക്ഷേ ആ മണം ഇഷ്ട ഇഷ്ടമല്ല.
അതെ, എനിക്കിഷ്ടമല്ല. എനിക്ക് കാന്താരി ഇഷ്ടമാണ്. പക്ഷെ ഈ മാലി
ആ മാലി പക്ഷേ നല്ലതാ. മതി പറിച്ചത്, ഇതെല്ലാം പറിച്ച് എന്നാണിക്കാനാ.
ഇനി ഇത് പോവില്ല ഇവിടെ നിന്നാലോ.
ആ മതി നീ
അയ്യോ
മൂത്ത ഒത്തിരി ഉണ്ടല്ലേ. മതി പറിച്ചത്, മതി. നമുക്ക് വാ, ഇനി നമ്മുടെ ചീനിപ്പടൽ കാണിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു കണ്ടം നിറച്ചും ചീനിക്കിഴങ്ങ്, അതായത് അതിന് എന്നാ നടി പറയുന്നത്?
മധുരക്കിഴങ്ങ്.
ആ മധുരക്കിഴങ്ങ്, മധുരക്കിഴങ്ങ് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിടയ്ക്ക് കുഴിച്ച്
അതും പുറത്ത് നമ്മുടെ ചുമന്ന കളറുള്ളതാണ്, വെള്ള കളറുള്ളതും ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ചുമന്ന കളറുള്ളതാട്ടോ നമ്മള് നട്ടത്.
ആ നട്ടിരിക്കുന്നത്. വെള്ളയുണ്ട്, ചുമലയുണ്ട്. ഇന്നലെ അത് നമ്മൾ തൊടുപുഴയിൽ നിന്ന് മേടിക്കാൻ നിന്നപ്പം അതിൻ്റെ വില ഒന്നര കിലോ നൂറ് രൂപ ചുമന്നതിന്, വെള്ളയ്ക്ക് അമ്പത് രൂപ ഒരു കിലോയ്ക്ക്.
കിലോയ്ക്ക് എത്രയാ? രണ്ടര കിലോ
പക്ഷേ
പക്ഷെ നല്ല ഗുണമുള്ള സാധനമാണ്.
ആ നല്ല ഗുണമുള്ള സാധനമാണ്. ബാ കാണിച്ചു തരാം.
കാണിച്ചു തരാം. എന്തി ആ ഇതല്ലേ,
ദേ ദേ എന്തിയാന്നോ ഇതാണ് കേട്ടോ. നമ്മുടെ ഇടയ്ക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നനയ്ക്കുന്നുണ്ട്.
നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
ഏ ആ അതെ അതെ, ഇത് അത്യാവശ്യമായില്ലേ.
ഇതിന്റെ വേറെ ഇലയുള്ളതും ഉണ്ട്, കുറച്ച് വലിയ ഇലയുള്ളതുണ്ടല്ലോ.
എന്തല്ല വലിയ ഇലയുള്ളതുണ്ടോ?
ഇത് കുഞ്ഞു ഇലയല്ലേ, പിരിപിരാണുള്ളേ.
ആണോ? ആ ഹാ ഇത് കുഴപ്പമില്ല.
ഇതൊക്കെ അതിന് പൂവുണ്ടായി.
പൂവ് ആ ശരിയാട്ടോ. അപ്പം അതിനടിയിലോട്ട് കാ ഉണ്ടായെന്നുണ്ടാവുമല്ലോ.
ഇതുണ്ടോ?
ഇത് അധികമായി ഇപ്പോൾ ഒരു ഒന്നര
ഞാൻ ഇതിന്റെ പൂ ആദ്യമായിട്ട് കാണുവാണ്.
ചീനിപ്പടലിൻ്റെ പൂവല്ലേ?
ഇത്
ചീനിപ്പടലെന്നാണ് നമ്മളിവിടെ പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്താ ഇതിന് പറയുന്നല്ലേ?
നോക്ക്, മധുരക്കിഴങ്ങ്.
ആ മധുര സോറി മധുരക്കിഴങ്ങ് പൂവുണ്ട്.
മമ്മിയുടെ കപ്പ മുളച്ചിട്ടില്ല കേട്ടോ.
നമ്മുടെ കപ്പ മുളച്ചിട്ടില്ല, വെയിലേറ്റ് വാടിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, അവിടെ
ഇല്ല, വെള്ളം ഒഴിക്കുന്നുണ്ട് എല്ലാ ദിവസവും. വെള്ളം എല്ലാ ദിവസവും ഇല്ലെങ്കിലും രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതെ നമുക്ക് പോയേക്കാം.
പോവാ വീട്ടില് മൂന്ന് പേര് ഇരിപ്പുണ്ട്,
നമ്മുടെ ആ മൂന്ന് പേരിരിപ്പുണ്ട്. മൂന്ന് പേരും കൂടെ
കളിക്കുവാണ്.
അയ്യോ
സമയം പോക്ക്.
അവരുടെ സമയം പോക്ക്. ഞങ്ങൾ ഇന്ന് രാവിലെ ഉറക്കം എണീറ്റ് വന്ന ആ ഭാഗം നിങ്ങൾക്ക് കാണണമെങ്കിൽ ഞാൻ ഈ സൈഡിലിട്ടിട്ടുണ്ട് കേട്ടോ. എണീറ്റ് പോയി കഴിഞ്ഞപ്പോഴേ ആദ്യ കുഞ്ഞ് ഉറക്കത്തില്ല, നല്ല ഉറക്കത്തില്ല. പക്ഷേ ഇന്ന് അന്നക്കുഞ്ഞ് നേരത്തെ എഴുന്നേറ്റു. നേരത്തെ എഴുന്നേറ്റിട്ട് അവൾ കിടന്നുകൊണ്ട് ഭയങ്കര ഒച്ചപ്പാടും പേളുള്ളൂ.
ഒച്ചപ്പാടുണ്ടാക്കി ഞാൻ കേട്ടു അത് ഒച്ചപ്പാടുണ്ടാക്കുന്നേ.
ഞാനും എഴുന്നേറ്റില്ല.
ഞാൻ അങ്ങോട്ട് വരാതിരുന്ന മനഃപൂർവ്വം.
ആ
ഞാൻ വന്നിട്ട്
നിന്റെ
എന്റെ മേത്തേക്കാവും പണിയൊന്നും നടക്കില്ല.
എന്നിട്ട് ഞാൻ കരയുന്നുണ്ടല്ലോ അകത്തുനിന്ന്.
എന്താ ബഹളം ഉണ്ടാക്കി.
ആ എന്നിട്ട് ലാസ്റ്റ് അന്നക്കുഞ്ഞ് അവിടെ കിടന്നുകൊണ്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ വഴക്കിനിടയ്ക്ക് ആദ്യം എഴുന്നേറ്റ് ഈ സൗണ്ട് കേട്ടിട്ട് ലാസ്റ്റ് ആദ്യം എഴുന്നേറ്റ് ഇങ്ങനെ ഉറക്കം തെളിഞ്ഞ് അവന് തിരിഞ്ഞ് മറിഞ്ഞ് കിടന്നിട്ട് ഒന്നും ഉറക്കം വരുന്നില്ല ഇവളുടെ ഒച്ചപ്പാട് കേട്ടിട്ട്.
ആ
അങ്ങനെ ലാസ്റ്റ് ഞാൻ അന്നേനെ എടുത്തു. അന്നനെ എടുത്തിട്ട് കിടക്കുന്ന ഭാഗം ഞാൻ ഇവിടെ ഈ സൈഡിൽ കാണിക്കാം കേട്ടോ. ഞാനും എന്നെ ആദ്യം കൂടെ രാവിലെ കിടക്കുന്നത്.
സൈഡിലാണ് മൊത്തത്തിൽ കാണിക്ക്.
ആ മൊത്തത്തിൽ കാണിക്കാം, മൊത്തത്തിൽ കാണിക്കാം.
എന്നറിയാവോ, നമ്മൾക്കൊരു മാവുണ്ട്.
ആ മാവ്, ആ ആ ഉണങ്ങി നിൽക്കുന്നു മാവ്.
ഇതാണോ മാവ്? ആ മാവേൽ ഇതുവരെ ഒരു പ്രാവശ്യം മാത്രമേ കായ്ച്ചിട്ടുള്ളൂ എന്ന് മമ്മി പറഞ്ഞു.
ഇതല്ലേ? ആ ശരി, ഇത് കമ്പും കോലും ഉള്ളതല്ലേ, പൂവില്ലല്ലേടി.
പൂ ഒന്നും ഉണ്ടായിട്ടില്ല.
ആ
ഒരു പ്രാവശ്യം മാത്രമേ കായ്ച്ചുള്ളൂ, ഒരു കായ ഒരു കായ.
ഒരു കായ. ആ ആ
പക്ഷെ ഞാൻ വന്നതിൽ പിന്നെ ഇത് കായ്ച്ചത് കണ്ടിട്ടില്ല, കിളുത്തതും കണ്ടിട്ടില്ല,
അയ്യോ ഐശ്വര്യം എൻ്റെ ദൈവമേ, ഞാനിവിടെ കാല് കുത്തിയത് പിന്നെ സാധനം.
അത് കണ്ടിട്ടില്ല.
ഇതുണ്ട് നമ്മുടെ മുളക് കൈ കൊണ്ട് ഇറക്കി കാണിച്ച് എന്തേലും ഉണ്ടെന്ന് അതിനകത്ത്.
പിന്നെ ചുമത്തത് ചുമന്നത് കാണാനാ ചുമന്നത് കാണാനാ രസം.
ചുമത്തതല്ലടി, ചുമന്നത് അതല്ലേ, നല്ല രസമുണ്ട്. ഇതുണ്ട് ഇതുണ്ട് കേസ്. ഇത്
മതി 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 മതി, ഇളക്കിയത് കൈ പോകയോ.
വല്ല ഒരു ചീനിയെന്നേ. ഇല്ലില്ല, അങ്ങനെ പൊട്ടിയാലേ പോയുള്ളൂ, അല്ലേ പുകയത്തൊന്നുമില്ല. ഒറ്റ ചീനിയെന്ന് കിട്ടിയ മുളകേ എന്തായാലും നമ്മളെ അത്ഭുതപ്പെടുത്തി.
അതെ അതെ. അങ്ങനെ നമ്മുടെ മാവ് പൂത്തില്ല, നമുക്ക് മാങ്ങയില്ല.
മാങ്ങയില്ല നമുക്ക്.
പക്ഷെ നമ്മൾ തൊടുപുഴയ്ക്ക് പോയ വഴിക്ക് ഫുള്ള് എന്തോരം മാവാണോ അത് മൊത്തം പൂത്ത.
അയ്യോ അതെ അതെ സത്യം.
ഈ പ്രാവശ്യം മാവ് മാങ്ങ നല്ലോണം ഉണ്ടെന്ന് തോന്നുന്നു.
ആ
പക്ഷെ പ്ലാവേല് ചക്കയില്ല.
നമ്മളെ ഇവിടെ പൂത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുരിങ്ങ പൂത്തിട്ടുണ്ട് കേട്ടോ. മുരിങ്ങ പൂത്ത്, പക്ഷെ ആ കായ ഒരിക്കലും ഭാഗ്യം ലഭിക്കത്തില്ല.
തിന്നാനുള്ള ഭാഗ്യം നമുക്കില്ല. കാരണം
കാരണം ഇതുണ്ട് പൂത്ത് നിൽപ്പുണ്ട്.
പൂത്ത മുരിങ്ങയിൽ ഒരിക്കലും കായ ഉണ്ടാവാറില്ല.
പൂത്തെന്ന് പറഞ്ഞാൽ ഇതുണ്ട് പൂ കണ്ടോ, ഇത് കണ്ടോ ആണോ? അതിനാ
അത് നമ്മുടെ ചീനിയൽ അല്ല ഇതിലാ മുരിങ്ങയിൽ അങ്ങനെയാ, പൂവുണ്ട് പക്ഷെ കായില്ല.
അതിന് മണ്ടയിലോട്ടുണ്ട് കണ്ടോ പൂവുണ്ട്, നല്ല പൂവുണ്ട്. കാറ്റടിച്ച് കാണത്തില്ല. വേണ്ട പൂത്ത് കിടക്കുന്ന പൂ കണ്ടോ.
നമ്മുടെ ഇത് നോക്കിക്കേ, കപ്പളങ്ങ നിൽക്കുന്നതാണ്.
ആ അപ്പോൾ അടുത്തത് ഇത് മമ്മി വെട്ടണമെന്ന് പറഞ്ഞ് നിർത്തിയേക്കാണ്. അപ്പോൾ വേണ്ട മമ്മി കുറേ നാളായി, ഒരു രണ്ടു കൊല്ലം മമ്മി വെട്ടാൻ തുടങ്ങിയിട്ട്.
ഏയ് വെട്ടാ വെട്ടാ ഞങ്ങള് സമ്മതിക്കത്തില്ല.
ഞാൻ ഇതുവരെ സമ്മതിക്കാഞ്ഞിട്ട് നിറച്ച് കപ്പളങ്ങയാ. ഇടയ്ക്ക് ഈ വെയിലത്തൊക്കെ നല്ല കപ്പളങ്ങ പടം തിന്നാനായിട്ട് എന്താ പറയുക, നല്ല രസമാണ്.
ഇത് രസം പഴുത്തില്ല കേട്ടോ. രണ്ടെണ്ണം ഈ പ്രാവശ്യം രണ്ടെണ്ണം പറിച്ച് ഞങ്ങൾ നിന്നു.
അതെ ആ അല്ലാത്തപ്പോൾ എല്ലാം അവിടെ കിടന്ന് പോവുക കേട്ടോ ചെയ്യുന്നത് സാധാരണ. വാ മഴക്കാലത്ത് മൊത്തം അവിടെ കിടന്ന് പോവും.
ആ ഈ മഴക്കാലത്ത് നമ്മളത് ടേസ്റ്റ് ഇല്ല.
പിന്നെ ഇതേണ്ടത് അടുത്ത് നമ്മുടെ കൃഷി തുടങ്ങിയിട്ടുണ്ട് പയർ. പക്ഷെ അതേ കൂടെ ഉണ്ട്, എന്ത് രോഗം വന്നത് മൊത്തം അതേ കൂടെ മിക്കവാറും
അത് പക്ഷെ എന്തോ രോഗം വന്നു, വെള്ളപ്പാണ്ടായി.
എന്റെ ഞാൻ നട്ടത് കണ്ടോ?
ആ നട്ടതുണ്ട്. അവിടെ കിടന്ന് കരച്ചിലും വെള്ളം കേൾക്കുന്നുള്ളൂ.
Aloe vera.
Aloe vera. ആ ഇവിടെ കിടന്ന്
ആരാ എന്തിനാ കരയുന്നേ?
ഫോൺ മേടിച്ചേനാ?
മേടിച്ചേനാ.
ആഹാ, അയ്യോ
കുഞ്ഞിപ്പെണ്ണ് ഇച്ചിരി ചതിച്ചിട്ടുണ്ട്.
ഉണ്ടോ?
കന്നി കന്നിക്കുടി ഒഴുകുന്നല്ലോ.
ആ
എനിക്ക് ദൈവമേ, എൻ്റെ ആദ്യക്കുഞ്ഞിൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുന്നു.
എന്നാ തുടച്ചേ, കണ്ണ് തുടച്ചേ.
അമ്മയുടെ ഡ്രസ്സിൻ്റെ അട്ടം പിടിച്ച് തുടച്ചേ.
ഇല്ലേ,
ഇല്ലെന്ന്. ആദ്യ കുഞ്ഞ് ടാറ്റാ ബൈ ബൈ പറയാമോ? ആദി ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. ബാ.
ഞാൻ ദേഷ്യത്തിലാ.
ആ ദേഷ്യത്തിലാ വിട്ടുപോയി. ഇനി വാ, ഇവിടെ വന്ന് പറയേ, ഇവിടെ വന്ന് പറയാവോ?
ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ.
പോയി ഇട്ട് പോയി.
അവിടെ നിന്നോണ്ട് ടാറ്റായും ബൈ ബൈ ഉമ്മയൊക്കെ പറഞ്ഞു കേട്ടോ. ഇനി വാ, ഇങ്ങോട്ട് വാ, ഇനി വാ, ഇനി വാ, ഇനി വന്നേ. ആ ഇനി ടാറ്റാ ബൈ ബൈ പറഞ്ഞേ.
ആ കണ്ണ് തുടച്ചിട്ട് പോ. ആ ദാണ്ടത് അവിടെ കുഞ്ഞു പെണ്ണും മമ്മിക്കുട്ടി,
കുഞ്ഞിപ്പെണ്ണും മമ്മിക്കുട്ടിന്നാ രണ്ടുപേരെടുത്ത് അവരും വന്നു.
വലിയ ചേട്ടനും
വലിയ ചേട്ടൻ. ചേട്ടാ ടാറ്റാ ബൈ ബൈ പറഞ്ഞ ചേട്ടാ.
കുഞ്ഞിക്കുട്ടി.
നോ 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 ദേ
കുഞ്ഞുപെണ്ണ് കൂളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നു. അല്ലേടി അല്ലേടി കുഞ്ഞുപെണ്ണ്, ഏ
ദൈവമേ. കുഞ്ഞാപ്പി
ഹലോ,
ഇന്നലെ മമ്മീനെ കടിച്ചു പറിക്കുമായിരുന്നു ഹോസ്പിറ്റലിൽ നിന്ന്.
അതെയാ?
എന്റെ അമ്മ എന്നാ കടിയായിരുന്നോ, കടിച്ച് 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 പിന്നെ അടിയ അടി
ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടി അകത്ത് കയറി കഴിഞ്ഞപ്പോ പുറത്തിരുന്ന ഒരു കാർച്ച.
ഭയങ്കര കാർച്ചയായിരുന്നു. കാർച്ച ഉറക്കം വന്നിട്ട്
ആ
അയ്യോ, കാറി അങ്ങോട്ട് പൊളിച്ചു കളഞ്ഞു.
പക്ഷെ അന്നേരം ഉറങ്ങിയില്ലല്ലോ. എന്നിട്ട്
ഇല്ലല്ലേ?
ആദി കുഞ്ഞേ,
ഇല്ലേ, ഞാൻ എടുത്തോണ്ട് വന്നായിരുന്നു അതിനെ.
അവളെ എടുത്തോണ്ട് നടന്നിട്ട് പാലും കൊടു അല്ല അത് ഞാൻ എടുത്തോണ്ട് പോയില്ലേ, എന്നിട്ട് പാലും കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഉറങ്ങിയില്ല.
ആ
ആദി ടാറ്റ പറഞ്ഞേ.
വണ്ടി കയറിയാ ഉറങ്ങി,
ആ വണ്ടി കയറി തുടങ്ങി.
പാട്ട് കേട്ട്.
ഇന്നലെ ഞങ്ങൾ വന്ന ലാസ്റ്റ് വൈൻഡപ്പ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒത്തിരി രാത്രിയായി വന്നപ്പം. രാത്രിയായി വന്ന് പിന്നെ ഇന്നലെ വീഡിയോ നമ്മൾ പെട്ടെന്ന് അങ്ങ് ആ വീഡിയോ അവിടെ വെച്ച് നിർത്തി ഇടുക ചെയ്തത്.
ആ ശരിയാ ശരി.
പിന്നെ പിറ്റേ ദിവസം പിന്നെ വീഡിയോ എടുക്കുന്നത്. ആദി കുഞ്ഞേ, ആ ഇന്ന് ആദി ആദി ടാറ്റാ
പിറ്റേ ദിവസം ഇന്ന് ബൈ.
ഷിയോ ഉമ്മ. ആ അത്ര മൂടില്ല കേട്ടോ, മൂഡ് ശരിയല്ല. അല്ലെങ്കിൽ ഏ
ഫോൺ മേടിച്ചിട്ടാ
മൂട് ശരിയല്ല.
ഫോൺ
ഇനിയിപ്പോ ഫോണ് ആ
ഫോണുണ്ടായിരുന്നു എന്റെ കയ്യില്. ആ ശരിയാ.
ആ ഫോൺ മേടിച്ചതിൻ്റെ ഏ
നോക്കിയിരിക്കുകയല്ലേ. എന്നിട്ട് കൊച്ചിനോടായിരുന്നു അടിച്ചത്. കൊച്ചിട്ട് അടി കൊടുക്കാനങ്ങ് ധൃതി വെച്ചിരിക്കുക. എന്നെ അടിക്കണമെന്നില്ല.
ആ
അവന് ദേഷ്യം വന്നാലും അവള് കുഞ്ഞിപ്പെണ്ണിനെ അടിക്കും.
ആ ആ
പക്ഷെ ഒരു കുഴപ്പമില്ല, ഭയങ്കര സ്നേഹമാ.
ഫോൺ മേടിച്ചത് ഞാനാ. പക്ഷെ കൊച്ചു ജീ കാറിയപ്പോ ചിരിച്ചു.
ആ കൊച്ചി ആകെ ചിരിച്ചാ?
ഇവൻ കാറിയപ്പോ അവള് ചിരിച്ചു.
കൊച്ചു ചിരിച്ചു.
അതിനടിക്ക അടിച്ച
അവൻ എത്തി എത്തിയാ അടിക്കുന്നത്. അങ്ങനെ കൊച്ചിനെ എടുത്ത് പൊക്കി പിടിച്ചു.
നീ എന്തിനാണ് ചിരിച്ചത് ഇവള് കരഞ്ഞ ഇവൻ കരഞ്ഞപ്പോ?
പിന്നെ അവൾക്ക് ചിരിയല്ലേ വരുള്ളൂ ഇവന്റെ കാര്യത്തിൽ കാണുമ്പോ. അവള് ഓർക്കും ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വെറുതെ കരയുന്ന എന്തിനാണ്.
ദേഷ്യം വന്നിട്ട് കൊച്ചിനിട്ട് എത്തി പൊതിഞ്ഞാ അടിക്കുന്നത്.
അയ്യോ,
അല്ലപ്പാ
നമുക്ക് അമ്മാമ്മ ഉണ്ടല്ലോ ഇനി.
പാവം അല്ലേ
മമ്മാമ്മ കഴിച്ചാടാ?
ഞങ്ങൾ അമ്മാമ്മ കഴിക്കാം, നിങ്ങൾ ഇനി അവിടെ എങ്ങാനും പോയി ഇരിക്കട്ടോ. ആ ആദിയോടും അന്നയോടും.
ശിവനെന്തീ കാണിക്കുന്നു?
അന്നെ കാണിക്കാൻ അവൻ കടിച്ചു പറിക്കോ.
അല്ല അതിനുള്ളിൽ കൂടെ കൈയിട്ടു, എന്റെ കൈന്റെ ഉള്ളിൽ കൂടെ.
ആ കൈൻ്റെ ഉള്ളിൽ കൂടെയാ.
ഉം
തന്നെ.
തന്നെ.
അപ്പൊ നമുക്ക് അതി tata, Bye bye,
ടാറ്റ പറഞ്ഞേടി കൊച്ചു, ഇനി ടാറ്റ പറയണേ. Tata, bye bye, see you.
see you. ആദ്യം ചിരിയൊക്കെ വരുന്നുണ്ട് ആദിക്കും.
നോക്കുവാ.
നോക്കട്ടെ, അവന്റെ മോഹം ഒന്ന് എടുക്കട്ടെ. ഇപ്പൊ കയ്യിൽ നിന്ന് അവൻ തിരിഞ്ഞിരിക്കുകയാണ്. അവൻ ഓടി മാത്രമാണ് കണ്ടോ.
എന്നാ വാ, നമുക്ക് അമ്മാമ്മ
ആ കണ്ട് കണ്ട്. ഓക്കെ, ടാറ്റ, ബൈ ബൈ.
ബൈ.
തന്നെ.
ഉമ്മ പറഞ്ഞാ മതി. ആ.